ഇത് ചെയ്തത് ആരാണെങ്കിലും അവരെ കണ്ടെത്തണം പോലീസ് അധികാരികൾ എന്നുള്ളതാണ് നമ്മുടെ മിനിമം ഡിമാൻഡ് എന്ന് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിയിട്ടുള്ളത്? അതല്ലേ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഫോടനം നടത്താൻ അതിൻ്റെ പിറകിലാരാണ്? ഇപ്പം സംഭവിച്ചിട്ടുള്ളത്, എൻ്റെ കാറ്, ഞാനിവിടെ ഉണ്ടെങ്കിലും എൻ്റെ കാറ് ഇവിടെ ഇല്ലായിരുന്നു. എന്നെ ഇവിടെ ഇറക്കി കാറ് പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ വെളുത്ത കാറ് കിടക്കുന്നുണ്ട്, ഗേറ്റും. അപ്പോൾ പറഞ്ഞു വിട്ടവർ വെളുത്ത കാറ് ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ നോക്കുമ്പോൾ കാറ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വളരെ ചെറിയ കുറഞ്ഞ വ്യത്യാസമേ ഉള്ളൂ തൊട്ടടുത്ത വീടുമായിട്ട്. ആ വീട്ടിലുള്ളവരങ്ങനെ പുറത്തു പോലും ഇറങ്ങുന്ന ആൾക്കാരല്ല. കാരണം അവിടെ ഒരു സഹോദരിയുണ്ട്, അവർ അവരുടെ ഹസ്ബൻഡും അപൂർവമായിട്ട്, അതായത് അങ്ങനെ ഒരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റൊരു ഇതിലും ഉള്ള ആളുകളല്ല അവർ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത്, അതും ഇവിടുന്ന് വളരെ നാലടി നടന്നാൽ തീരുന്ന, കണ്ടാൽ അറിയില്ലേ, ഇത്രയും അടുത്ത ദൂരത്തിലാണത് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്.